അഞ്ചാം ദിവസം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ തടയരുത്. ഈശോയിൽ വസിച്ച അതേ പരിശുദ്ധാത്മാവ് നമ്മിലും വസിക്കുന്നു. എന്നാൽ അവിടുത്തെ പ്രവർത്തന ശക്തി പലപ്പോഴും നമ്മിൽ പ്രകടമാകുന്നില്ല. കാരണം നമ്മുടെ സ്വതന്ത്ര മനസ്സ് അവിടുത്തെ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. പരിശുദ്ധാത്മാവിന് പരിപൂർണ വിധേയത്വമുള്ള മനസ്സാണ് ഈശോയിൽ ഉണ്ടായിരുന്നത്. അതിനാൽ ആത്മാവ് ദൈവഹിതവും പദ്ധതിയും അനുസരിച്ച് ഈശോയെ നയിച്ചു, അവിടുന്ന് പ്രവർത്തിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യത്തെ ധ്വംസിക്കുവാൻ ഇഷ്ടപ്പെടാത്തതിനാൽ അവിടുന്ന് നമ്മിൽ പ്രവർത്തിക്കുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ നിവേശനങ്ങളെ നാം ശ്രവിക്കുകയും അവിടുത്തെ ക്ഷണം സ്വീകരിക്കുകയും ചെയ്താൽ അവിടുന്ന് നമ്മോട് യോജിച്ച് പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവ് എന്നും നമ്മിൽ പ്രവർത്തിക്കുവാൻ ഉത്സുകനാണ്. പരിപൂർണത സമ്പാദിക്കുവാനുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെ അവിടുന്ന് പ്രോത്സാഹിപ്പിക്കുന്നു. പ്രസാദവരം നൽകിക്കൊണ്ട് നമ്മെ പവിത്രീകരിക്കുന്നു. ഇന്ന് വിശുദ്ധ മറിയം ദേപ്പാസിയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സവിശേഷമായി അറിവെന്ന ദാനത്തിനായും ദയ, നന്മ എന്നീ ഫലങ്ങൾക്കായും ജ്ഞാനത്തിൻ്റെ വരത്തിനായും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആത്മാക്കളുടെ ദിവ്യ അതിഥി, അങ്ങ് എല്ലാ അതിഥികളിലും വച്ച് ഏറ്റവും ശ്രേഷ്ഠനും യോഗ്യനുമാണ്. ഞങ്ങളോടുള്ള അങ്ങയുടെ സ്നേഹവും കാരുണ്യവും നിമിത്തം അങ്ങയെ സ്വീകരിക്കുവാൻ തയ്യാറുള്ള ആത്മാക്കളിലെല്ലാം അങ്ങ് പറന്നെത്തുന്നു. അങ്ങേക്ക് സ്വാഗതമരുളുമ്പോൾ അങ്ങ് ചെയ്യുന്ന അത്ഭുത കാര്യങ്ങൾ ആർക്ക് വിവരിക്കാൻ കഴിയും? വാക്കുകളുടെ സ്വരം കൂടാതെ അങ്ങ് സംസാരിക്കുന്നു. അങ്ങയുടെ മൗനം സർവസ്ഥലത്തും ശ്രാവ്യമാണ്. അങ്ങ് നിശ്ചലനാണ്, എന്നാൽ സദാ അങ്ങ് ചലിച്ചുകൊണ്ടിരിക്കുന്നു. നിശ്ചലമായ ആ ചലനത്തിൽ അങ്ങ് അങ്ങയെ തന്നെ എല്ലാവർക്കും നൽകുന്നു. അങ്ങ് സദാ വിശ്രമത്തിലാണ്, എന്നാൽ സദാ അങ്ങ് പ്രവർത്തിക്കുന്നു. അങ്ങയുടെ വിശ്രമത്തിൽ തന്നെ എത്രയും വിസ്മയാവഹവും യോഗ്യവും ശ്രേഷ്ഠവുമായ പ്രവർത്തനങ്ങൾ അങ്ങ് ചെയ്യുന്നു. അങ്ങ് എല്ലാത്തിലും തുളച്ചു കയറുന്നു, എല്ലാം ശക്തിപ്പെടുത്തുന്നു, സംരക്ഷിക്കുന്നു. അങ്ങ് സമസ്തവും അറിയുന്നു, എല്ലാത്തിലും നുഴഞ്ഞു കയറി എല്ലാം ഗ്രഹിക്കുന്നു. ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് ഉരുവിടുന്ന ചെറിയ ഒരു വാക്കുപോലും അങ്ങ് ശ്രവിക്കുന്നു.
പരിശുദ്ധാത്മാവേ, അങ്ങയെ ഓടിച്ചു കളയുന്നില്ലെങ്കിൽ അങ്ങ് എല്ലായിടത്തും വസിക്കുന്നു. പാപമാലിന്യത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ ആഗ്രഹിക്കാത്ത പാപികൾക്കൊഴികെ മറ്റെല്ലാവർക്കും അങ്ങയെ തന്നെ അങ്ങ് നൽകുന്നു. പാപികളിൽ അങ്ങേക്ക് വിശ്രമിക്കാവുന്ന സ്ഥലമില്ല. തിന്മ ചെയ്യാൻ വാശി പിടിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് വമിക്കുന്ന തിന്മ അങ്ങേക്ക് സഹിക്കവയ്യ. നിർമ്മല ഹൃദയങ്ങളിൽ അങ്ങ് കുടിപ്പാർക്കും. അവർ അങ്ങയുടെ ദാനങ്ങൾ സ്വീകരിക്കുവാൻ കാത്തിരിക്കുകയാണ്. സൃഷ്ടികളിൽ അങ്ങയുടെ ദാനങ്ങൾ ചിന്തിക്കൊണ്ട് അങ്ങയെ സ്വീകരിക്കുവാൻ അങ്ങ് അവരെ ഒരുക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൈവ തിരുമനസ്സിന് യോജിച്ച വിധം പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.